Tahir Hussain എന്ന കുറ്റവാളിക്ക് ജാമ്യം കൊടുക്കുന്ന ഒരു കേസ് കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞിരുന്നു. സുപ്രീം കോടതിയിൽ നടക്കുന്ന അത്ര ശുഭകരമല്ലാത്ത നാടകങ്ങൾ അസഹനീയമായിരിക്കുന്നു. താഹിർ ഹുസൈൻ 2020-ലെ ഡൽഹി കലാപത്തിലെ പ്രതിയാണ്. അതിൽ ഒരു ഇൻ്റലിജൻസ് ഓഫീസറെ കൊന്ന കേസടക്കമുണ്ട്. ഇതുകൂടാതെ കള്ളപ്പണക്കേസ് വേറെയുണ്ട്. 10-18 കേസുകളുണ്ട്. ഇയാൾ നമ്മളുടെ അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടി MIM, Majlis A Ittehadul Muslimeen, ഇതാണ് ആ പാർട്ടി. പഴയ റസാക്കർ പാർട്ടിയാണ്. ഹൈദരാബാദ് പാകിസ്ഥാനിൽ ചേരണമെന്ന് പറഞ്ഞ് വലിയ പ്രശ്നമുണ്ടാക്കുകയും പട്ടേൽ അറഞ്ചം പുറഞ്ചം തല്ലി ഒതുക്കുകയും ചെയ്ത കക്ഷികളാണ് MIM എന്ന പാർട്ടിയുമായിട്ട് ഇപ്പോൾ ഭാരതത്തിൽ വിലസുന്നത്. ആ പാർട്ടിയുടെ ടിക്കറ്റിൽ ഇയാൾ നമ്മുടെ കേജ്രിവാളിൻ്റെ ആം ആദ്മി പാർട്ടിയായിരുന്നു. ആ പാർട്ടി ടിക്കറ്റ് കൊടുക്കുകയില്ല. അപ്പോൾ പുള്ളി ഈ പാർട്ടിയിൽ പോയിട്ട് ഇവർ പിന്നെ ഏത് കൊള്ളക്കാരനും ടിക്കറ്റ് കൊടുക്കാൻ റെഡിയാണ്. ഈ ടിക്കറ്റ് വാങ്ങിച്ചത് തന്നെ എങ്ങനെയെങ്കിലും ജയിലിൽ നിന്ന് പുറത്തു വരാനാണ്. സുപ്രീം കോടതി പണ്ടാറടങ്ങിയ ഒരു പ്രസിഡൻസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കുറ്റവാളികൾക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ, അതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയിട്ട് ജാമ്യം കൊടുക്കുക. ജാമ്യം മറ്റ് കാരണങ്ങൾ കൊണ്ട് നമുക്കറിയാം CrPCയിൽ ജാമ്യത്തിന് പ്രൊവിഷനുണ്ട്. ആ ജാമ്യം ഹൈക്കോടതിയോ കീഴ്ക്കോടതിയോ പരിശോധിക്കുന്നതിനിടയ്ക്ക് ഇയാൾ കൊണ്ടുപോയിട്ട് നോമിനേഷൻ കൊടുക്കുക എവിടെയെങ്കിലും. ഭാരതത്തിൽ എല്ലാ സ്ഥലത്തും എപ്പോഴും തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ, നിങ്ങൾക്കറിയാം. ഒരു തെരഞ്ഞെടുപ്പല്ലേ വേറൊരു തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടേയിരിക്കുക. നമ്മുടെ രാജ്യത്ത് വിചിത്രമായ നിയമമുണ്ട്. ജയിലിൽ കിടക്കുന്ന ആളിന് വോട്ട് ചെയ്യാൻ പറ്റില്ല, പക്ഷേ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റും. എനിക്കറിയില്ല, I just don't know who is responsible for this mess, but it is so. നിങ്ങൾ ജയിലിലാണെങ്കിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല, പക്ഷേ നിങ്ങൾക്ക് സ്ഥാനാർത്ഥിയാവാം. അപ്പോൾ സ്ഥാനാർത്ഥിയാകാൻ നോമിനേഷൻ പേപ്പർ കൊടുക്കാനായിട്ട് പരോൾ, ഇത് കഴിഞ്ഞിട്ട് പ്രചരണത്തിന് പരോൾ. ഇതാദ്യം സംഘടിപ്പിച്ച വിദ്വാൻ നമ്മളുടെ കേജ്രിവാളാണ്. കേജ്രിവാളിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. കേജ്രിവാളിന് ജാമ്യം വേണ്ട എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി അടിച്ചേൽപ്പിച്ച ജാമ്യമാണ്. അന്ന് സുപ്രീം കോടതി പറഞ്ഞു, അദ്ദേഹം ഡൽഹി മുഖ്യമന്ത്രിയാണ്, ആം ആദ്മി പാർട്ടിയുടെ ഒരു നാഷണൽ പാർട്ടിയുടെ പ്രസിഡൻ്റാണ്, അതുകൊണ്ട് പ്രചാരണത്തിന് പോയേ പറ്റുള്ളൂ. പ്രചാരണത്തിന് പോയി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശുദ്ധ ശൂന്യം, 7-ൽ 7 സീറ്റും കൊണ്ട് നരേന്ദ്രമോദി പോയി. എന്നിട്ടും കോടതി പഠിക്കുന്നില്ല. കോടതി കാശ്മീർ തെരഞ്ഞെടുപ്പിൽ എഞ്ചിനീയർ റാഷിദിന് ഇതുപോലെ ജാമ്യം കൊടുത്തു.
പഞ്ചാബിൽ ഒരു ഖലിസ്ഥാൻ തീവ്രവാദിക്ക് ജാമ്യം കൊടുത്തു. ഇവരൊക്കെ കേസിൽ പ്രതിയാണെന്നേ, അല്ലാതെ വെറുതെ വാചകമടിച്ചു എന്നുള്ളതല്ല. ആക്ച്വൽ വെടിവെപ്പിൽ, കൊലപാതകത്തിൽ, കൊള്ളയിൽ, ഇതിലെല്ലാം പ്രതികളായിട്ട് 10-20 കേസായിട്ട് ജയിലിൽ കിടക്കുന്നവരാണ്, UAPA-ക്കാരാണ്. ഈ താഹിർ ഹുസൈൻ്റെ പേരിലും UAPA കേസുണ്ട്, PMLA കേസുണ്ട്. ആ പ്രതി എനിക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തണമെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ വന്നു. കൊടുക്കാതിരിക്കാൻ പറ്റുമോ? കേജ്രിവാളിന് കൊടുത്തതല്ലേ. അതുകൊണ്ട് സുപ്രീം കോടതി പറഞ്ഞു, ഒരാൾ പങ്കജ് മിത്തൽ, ജസ്റ്റിസ് പങ്കജ് മിത്തൽ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എല്ലാ കുറ്റവാളിയും ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ കൊണ്ടുപോയി നോമിനേഷൻ കൊടുത്തിട്ട് ഇവിടെ ജാമ്യത്തിന് വരും, ഇത് അനുവദിക്കാൻ പറ്റില്ല. പക്ഷേ ജസ്റ്റിസ് അമാനുല്ല പറഞ്ഞു, അങ്ങനെ നടക്കില്ല, നിങ്ങൾ വിചാരണ പെൻഡിങ് ആണ്, സാക്ഷി വിസ്താരം കഴിഞ്ഞില്ല, ഇങ്ങനെയൊക്കെ ഒരാളിനെ ജയിലിലിട്ടുകൊണ്ടിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കൊടുക്കാമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരു ജഡ്ജി കൊടുക്കാമെന്നും മറ്റേയാൾ കൊടുക്കില്ലെന്നും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കുന്നത് എന്താ? ഒരു 3 ജഡ്ജ് ബെഞ്ചിലേക്ക് ഇത് പോവും. അങ്ങനെ പോയി. അത്യാവശ്യമാണല്ലോ, ഇയാൾക്ക് എങ്ങനെയെങ്കിലും ജാമ്യം കൊടുക്കണ്ടേ സുപ്രീം കോടതിക്ക്? നമ്മുടെയൊക്കെ കേസാണെങ്കിലല്ലോ 25 വർഷം തേണ്ടി പിച്ചെടുത്ത് നടന്നാൽ കേസ് ലിസ്റ്റ് ചെയ്യില്ല സുപ്രീം കോടതി. അർജൻറ്റ് പെറ്റീഷൻ കൊടുത്താൽ ആ പെറ്റീഷൻ ലിസ്റ്റ് ചെയ്യില്ല. കേസൊന്ന് കേൾക്കണേ എന്ന് പറഞ്ഞ് നമ്മൾ അടുത്ത ഹർജി കൊടുക്കുന്നു, ആ ഹർജി ലിസ്റ്റ് ചെയ്യില്ലേ ഈ മിടുക്കന്മാർ. അതേസമയം ഒരു തീവ്രവാദിക്ക് വേണ്ടിയിട്ട് 3 ജഡ്ജ് ബെഞ്ച് ഉടൻ തന്നെ ഉണ്ടാവുന്നു. ആരൊക്കെയാണ്? Sanjay Karol justice, justice Vikram Nath, justice Sandeep Mehta. 3 ജഡ്ജിമാരിരുന്നിട്ട് ഇദ്ദേഹത്തിന് പരോൾ കൊടുക്കാൻ തീരുമാനിച്ചു. ജാമ്യം തന്നെ, കസ്റ്റഡി പരോൾ എന്ന് പേര് മാറ്റി. കസ്റ്റഡി പരോൾ എന്ന് വെച്ചാൽ എന്താ? പോലീസുകാരൻ ഇയാളുടെ കൂടെ പോകണം. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോലീസ് എസ്കോർട്ടിൽ പോകുന്നു. എന്ത് VIP, എന്തൊരു VIP. അതിൻ്റെ ചെലവ് അയാൾ വഹിക്കണം. ചെലവ് എത്രയാണെന്ന് സർക്കാരിനോട് ചോദിച്ചു. സർക്കാർ ഡൽഹി പോലീസ് പറഞ്ഞു, എൻ്റെ പൊന്നു സാറേ, ഇതൊക്കെ ഡൽഹി തെരഞ്ഞെടുപ്പിൽ നടക്കുന്ന കേസല്ല, ഇങ്ങനത്തെ ഒരു കുറ്റവാളിയെയും കൊണ്ട് ഞങ്ങൾക്ക് തെക്ക് വടക്ക് നടക്കാൻ പറ്റുമോ? What do you think? ഇല്ല ഇല്ല ഇല്ല, അയാളുടെ ഓഫീസിൽ പോകില്ല. അവർക്ക് ആപ്പീസില്ല അവിടെ MIM എന്നുള്ള പാർട്ടിക്ക്. എന്ത് തേങ്ങയുള്ള 10 വോട്ട് കിട്ടില്ല MIM-ന്. ബട്ട് ജനാധിപത്യത്തിൻ്റെ ഉന്നത മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു. Oh, what a nonsense. I don't know what is happening with Supreme Court of India. And this is, you are calling this is rule of law by liberating every criminal under one pretext or the other.
You bring them out and roam, they are roaming around. All criminals are roaming around. കേരളത്തിൽ കണ്ടില്ലേ, ഒരു കോടതി ജാമ്യം കൊടുത്തു. ആർക്ക്? ചെന്താമരയ്ക്ക് ജാമ്യം കൊടുത്തിട്ട് പറഞ്ഞു, ഏതോ ഒരു പഞ്ചായത്ത്, എലപ്പുള്ളിയോ നല്ലേപ്പുള്ളി, ആ പഞ്ചായത്തിൽ കയറുന്നു. ആ പഞ്ചായത്തിന് എന്താ കാവലുണ്ടോ? അവിടെ എന്താ ഗേറ്റ് വെച്ചിട്ടുണ്ടോ? ഓരോ പഞ്ചായത്തും തിരിച്ച് മതിലിട്ടിട്ടുണ്ടോ കേരളത്തിൽ? കോടതി പറയുകയാണ് ആ പഞ്ചായത്തിൽ പ്രവേശിക്കരുത്. ആരിത് കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരിക്കും? എന്നിട്ട് ആ പോലീസുകാരനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഇയാളെ പഞ്ചായത്തിൽ കയറി അവർ പരാതി കൊടുത്തു, നിങ്ങൾ ആക്ഷൻ എടുത്തില്ല. ഈ ഓർഡർ ഞാൻ സത്യത്തിൽ എനിക്ക് ആ പോലീസുകാരനോട് എന്താ മഹേന്ദ്ര സംബടി, എനിക്ക് അങ്ങേരോട് സഹതാപമുണ്ട്. ഈ ജാമ്യത്തിൻ്റെ ഓർഡറൊക്കെ കൃത്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ എത്തുന്നുണ്ടെന്നാണ് നിങ്ങളുടെ വിചാരം? പല ഓർഡറും വെർബൽ ഓർഡറാണ് സുപ്രീം കോടതിയുടെ പ്രത്യേകിച്ച്. They give verbal orders. Arrest തടഞ്ഞ് ഉത്തരവിട്ടു. ഉത്തരവ് നിങ്ങൾ വെബ്സൈറ്റിൽ കയറി നോക്കുക, അങ്ങനെ ഒരു ഉത്തരവ് കാണില്ല. They don't take the responsibility of their own orders. They don't put it in writing. They make all sorts of enticing comments. എന്തെല്ലാമാണ് കോടതിയിൽ നടക്കുന്നത്? ഭീകരമായ വാചകമടി നടത്തുക. അതെല്ലാം കൂടെ ടിവിയിൽ വരും. ജഡ്ജ്മെൻറ്റ് വരുമ്പോൾ ഇതൊന്നുമില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ വാചകം അടിക്കുന്നത്? പത്രക്കാർക്ക് വേണ്ടിയിട്ടോ? I know certain judges, I am not, ഞാൻ ഈ എല്ലാ ജഡ്ജിമാരെയും അങ്ങ് ചേർത്ത് പറയുമൊന്നുമല്ല. I know there are fine judges in High Court as well as Supreme Court, but few judges through their comments are spoiling the atmosphere. And this is a classic example of what should not be done by Supreme Court judges. Sir, you are sitting at the helm of affairs. You are the apex court. And if you allow criminals to roam around, that too with police escort. <laughs> പോലീസുകാരൻ കള്ളന് കാവൽ നിൽക്കുന്ന ഒരവസ്ഥ ആലോചിച്ച് നോക്കിയേ. എന്നിട്ട് കള്ളൻ സ്മാർട്ടായിട്ട് തെരഞ്ഞെടുപ്പ് പറയും, എല്ലാവരും എനിക്ക് വോട്ട് ചെയ്യണം എന്നൊക്കെ പറയുന്നു. ചില പ്രത്യേക ഏരിയയിൽ പുള്ളി പോകരുത്, വീട്ടിൽ പോകരുത്, സ്വന്തം വീട്ടിൽ പോവുക എന്നുള്ളതല്ല ഈ മനുഷ്യൻ താഹിർ ഹുസൈൻ ചെയ്യുന്നത്. He is challenging the rule of law of this nation. And the Supreme Court 3-judge bench is ratifying that challenge. Oh, we stand with you. You challenge the rule of law, we are standing with you. अरे बहुत शर्म आनी चाहिए सर, शर्म आनी चाहिए. क्या कर रहे हैं आप लोग? मैं see, you can, I know what I am speaking may be contempt, I don't know, I apologize for that. But then as an ordinary citizen I have to tell this. It's a painful fact that Supreme Court is promoting lawlessness in the country.
The perpetrators of crime are becoming VIP with police escort. You allow them to roam around with police escort, asking for votes. എനിക്കറിയില്ല, ഇദ്ദേഹത്തെ കൊണ്ടു നടക്കുമ്പോൾ അന്ന് ഇദ്ദേഹം ദ്രോഹിച്ച ആൾക്കാരുണ്ടല്ലോ. ഇദ്ദേഹത്തിൻ്റെ താഹിർ ഹുസൈൻ്റെ വീടിൻ്റെ ടെറസിൽ നിറച്ച് കല്ലും പെട്രോൾ ബോംബും സാധാ ബോംബും ഒക്കെ വെച്ചിരുന്ന ആളാണ്. ഇവൻ തന്നെയാണ് എന്നെ ദ്രോഹിച്ചത് എന്ന് പറഞ്ഞ് തിരിച്ച് ഒരാൾ കല്ലെറിഞ്ഞു എന്ന് വയ്ക്കുക. ഒരു പെട്രോൾ ബോംബ് ആ മരിച്ചുപോയ ഇൻ്റലിജൻസ് ഓഫീസറുടെ മകൻ ഇയാളുടെ നേർക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ what will be the situation? What will be the situation in Delhi? Your lordships, you have to answer this question one day. You have released Rashid Engineer. I will not name, I just forgot the name of that Khalistan terrorist. All UAPA offense commit ചെയ്ത ആൾക്കാരെയാണ് തുറന്നു വിട്ടിരിക്കുന്നത്. And you are asking police to give them escort. അങ്ങനെ പറഞ്ഞെങ്കിൽ എന്താ, അതിന് കാശ് വാങ്ങുന്നില്ലേ? ഒരു ദിവസം 2 ലക്ഷം രൂപയെ മറ്റോ ഡെപ്പോസിറ്റ് ചെയ്യാൻ പറഞ്ഞു. Such a menial amount, 2 lakhs for security of this criminal. I don't know, as a policeman ഞാനാണെങ്കിൽ പറയും, സാർ എനിക്ക് ഈ കള്ളനെ എസ്കോർട്ട് പോകാൻ പറ്റില്ല സാർ. കള്ളനെ പിടിച്ച് ജയിലിലിടുക എന്നുള്ളതല്ല, അത് ജയിലിൽ നിന്ന് പുറത്തിറങ്ങി തലയും ചൊറിഞ്ഞ് അവൻ്റെ കൂടെ എസ്കോർട്ടിന് പോകുന്നത് എൻ്റെ ആത്മാഭിമാനത്തിന് നിരക്കുന്നതല്ല sir. One day that will happen. The police will say that we will not provide any security because we have arrested him and put him in jail. You are asking that bring him out of jail and escort him just like a VIP. We will not do that എന്ന് പറഞ്ഞാൽ that will be the end of rule of law in India. Your lordship, please understand the situation. Please understand the situation. Don't go too much into these principles of constitutional morality, etc. The country is now being almost run by this എന്താ പറയുക, ഒരുതരം വാചകമടി കൊണ്ട്. ഇതൊന്നും കൊണ്ട് രാജ്യത്തിന് ഗുണമുണ്ടാവില്ല. You must set very high principles that is inside the Supreme Court room. Please come out, see what is happening in the society. Who will, I don't know which citizen of India will support this judgment of giving custody parole to a rank criminal who was behind bars. കാശ് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ജാമ്യം കിട്ടും, കാശ് കൊടുത്താൽ നിങ്ങൾക്ക് പോലീസ് എസ്കോർട്ട് കിട്ടും. ഈ ഒരു സന്ദേശമല്ലേ ഈ ജഡ്ജ്മെൻറ്റ് ഇന്ന് സുപ്രീം കോടതി കൊടുത്തിരിക്കുന്നത്?
I don't know. Once again I am apologising if I am crossing limits and if it is a contempt of court. I have no intention, no contempt for the court, but it is my pain. It is a heart breaking pain which I am expressing. I don't know, ഇങ്ങനത്തെ ആളുകളെ തുറന്നു വിട്ടിട്ട് എന്താ കിട്ടാനുള്ളത്? ഇൻഫാക്റ്റ് എനിക്കിപ്പോഴും ബേസിക്കലി മനസ്സിലായിട്ടില്ല. I think I know some bit of law here and there. അതിലൊന്നും ഇതിൻ്റെ ന്യായം എനിക്ക് മനസ്സിലാകുന്നില്ല. ജയിലിൽ കിടക്കുന്ന ആളിന് വോട്ട് ചെയ്യാൻ പറ്റില്ല, ബട്ട് അയാൾക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം. ഇതെന്ത് ന്യായമാണ്? നാളെ ജയിലിൽ കിടക്കുന്നവർ പറയുകയാണ് ഞങ്ങൾ വോട്ട് ചെയ്യണം, അത് ഞങ്ങളുടെ ഫണ്ടമെൻ്റൽ റൈറ്റാണ്. Now everybody is coming with an argument of fundamental right. Fundamental റൈറ്റും സ്റ്റാറ്റ്യൂട്ടറി റൈറ്റും തമ്മിലുള്ള വ്യത്യാസം ഇല്ലാതാക്കിയത് സുപ്രീം കോടതിയാണ്. You only told that privacy is a fundamental right. It is not there in the constitution. Supreme കോടതി അത് ആഡ് ചെയ്തു, പ്രൈവസി ഫണ്ടമെൻ്റൽ റൈറ്റ് ആണ്. ശരി, ഫണ്ടമെൻ്റൽ റൈറ്റ് ആണ്. ഇലക്ട്രൽ ബോണ്ട് കേസിൽ വന്നു കഴിഞ്ഞപ്പോൾ പ്രൈവസി ആർഗ്യുമെൻറ്റ് വന്നപ്പോൾ പറഞ്ഞു, ഇല്ല, right to information is above privacy. അപ്പോൾ എന്തായി? റൈറ്റ് ടു ഇൻഫർമേഷനും ഫണ്ടമെൻ്റൽ റൈറ്റായി, ഇല്ലേ? മാത്രമല്ല, ഫണ്ടമെൻ്റൽ റൈറ്റിൽ തന്നെ കൂടിയ ഫണ്ടമെൻ്റൽ റൈറ്റും കുറഞ്ഞ ഫണ്ടമെൻ്റൽ റൈറ്റും ഉണ്ടായി. കുറഞ്ഞതാണ് പ്രൈവസി, കൂടിയത് റൈറ്റ് ടു ഇൻഫർമേഷൻ. അതുവരെ ഞാൻ ധരിച്ചിരുന്നത് right to information statutory right എന്നാണ്. റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് 2005-ൽ പാസ്സായപ്പോൾ അതിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ് ഈ റൈറ്റ് ടു ഇൻഫർമേഷൻ, അല്ലാതെ ഭരണഘടനയിലുള്ളതല്ല. റൈറ്റ് ടു പ്രൈവസി ഒരിടത്തുമില്ല, പക്ഷേ സുപ്രീം കോടതി അത് ഫണ്ടമെൻ്റൽ റൈറ്റ് ആണെന്ന് പ്രഖ്യാപിച്ചു. സുപ്രീം കോടതിക്ക് അത് തടസ്സമായി വന്നു കഴിഞ്ഞപ്പോൾ റൈറ്റ് ടു ഇൻഫർമേഷനെ അതിന് മുകളിലാക്കി. ഞാനിപ്പോഴും ഇലക്ട്രൽ ബോണ്ട് അൺകോൺസ്റ്റിറ്റ്യൂഷണലാണെന്നൊക്കെ സുപ്രീം കോടതി പറഞ്ഞു. ഞാനിപ്പോഴും വിചാരിക്കുന്നത് കുറച്ചുകൂടെ ഭേദം ഇലക്ട്രൽ ബോണ്ടുണ്ട്. കാരണം ഇപ്പോൾ ബോണ്ടും ഇല്ല, റെക്കോർഡും ഇല്ല, ഒന്നുമില്ല. കാശ് സുഖമായിട്ട് രാഷ്ട്രീയ പാർട്ടികൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയല്ലേ, കണക്കില്ലല്ലോ, ആരെയും കണക്ക് ബോധിപ്പിക്കേണ്ട കാര്യമില്ല. മറ്റത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലുണ്ട്, ഇലക്ഷൻ കമ്മീഷൻ്റെ കയ്യിലുണ്ട്, ഏത് പാർട്ടിക്ക് എവിടെ നിന്ന് എത്ര കാശ് വന്നു എന്ന് കൃത്യമായിട്ടൊരു ട്രേസ് ഉണ്ടായിരുന്നു. പരസ്യമായിരുന്നില്ല അത്, ബട്ട് അതോറിറ്റിയുടെ കയ്യിലുണ്ടായിരുന്നു, കോടതിക്ക് അത് വിളിച്ചു വരുത്താമായിരുന്നു. ഇല്ല, ആ സിസ്റ്റമേ പറ്റില്ല എന്ന് പറഞ്ഞു. എല്ലാവരും കള്ളപ്പണത്തിലേക്ക് തിരിച്ചുപോയി. സന്തോഷമായി, രാഷ്ട്രീയക്കാർക്ക് തുള്ളിച്ചാട്ടമായി, ജഡ്ജിമാർക്ക് സമാധാനമായി, കണക്കില്ലല്ലോ കാശിന്. This is the situation. ഇത് എക്കണോമിക് സിറ്റുവേഷൻ. ആൻഡ് ക്രൈമിൽ ഇങ്ങനെയും ചെയ്യുന്നു, കുറ്റവാളികളെ തുറന്നു വിടുന്നു. മഹാ കഷ്ടമാണ്. എങ്ങോട്ടാണ് നമ്മുടെ നാട് പോകുന്നത്? എങ്ങോട്ടാണ് കോടതി പോകുന്നത്? ഈ നാട്ടിൽ നിയമവാഴ്ചയുണ്ടോ? Is there rule of law in this country? That is what I wanted to know. Thank you.